ആദരണീയരായ ഉസ്താദുമാർ, ബഹുമാനപ്പെട്ട നേതാക്കൾ, സ്നേഹം നിറഞ്ഞ സഹപ്രവർത്തകരെ, ഹ്രസ്വമായ സമയത്തിനുള്ളിൽ പ്രവിശാലമായ വിഷയത്തിലേക്ക് ശ്രദ്ധ ക്ഷണിച്ച് നമുക്ക് വേണ്ട കനപ്പെട്ട ഒട്ടനവധി കാര്യങ്ങൾ ഫൈലി ഉസ്താദ് അവറുകൾ നമ്മെ ത്വരിതപ്പെടുത്തുകയുണ്ടായി. ഇനി നമ്മോട് സംസാരിക്കാനും സംവദിക്കാനും ബഹുമാനപ്പെട്ട പടിക്കൽ അബ്ദുറഹ്മാൻ മാസ്റ്റർ അവറുകൾ പിന്നിലുണ്ട്. അതിൻ്റെ ഇടയിലുള്ള വിട്ടഭാഗം പൂരിപ്പിക്കാൻ വേണ്ടി മാത്രം എണീറ്റ് നിന്നതാണ്. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് വർഷങ്ങളായി നടന്നു വരാറുള്ള വളരെ പ്രധാനപ്പെട്ട ഒരാത്മീയ സംഗമമാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ പേരിലുള്ള ഒത്തുകൂടൽ. പലപ്പോഴും ഇവിടെ നിങ്ങളോടൊത്ത് കൂടാൻ അവസരം ലഭിച്ചിട്ടുണ്ട്, അൽഹംദുലില്ലാഹ്. ഞാൻ പെട്ടെന്ന് അവസാനിപ്പിക്കും. അഞ്ചു മണിയോടുകൂടെ നമ്മുടെ ഈ സെഷൻ അവസാനിക്കേണ്ടതുണ്ട്. പത്തിരുപത് മിനിറ്റ് കൊണ്ട് കഴിയും. തുടങ്ങാൻ അല്പം വൈകിയതാണ്. ഇന്നലെ ഒരു ട്രെയിനിൻ്റെ സമയം നോക്കുമ്പോൾ ആറ് മണിക്കൂറും ഇരുപത്തിയേഴ് മിനിറ്റുമാണ് ലേറ്റായത്. സബർഗാന്ധി എക്സ്പ്രസ്. നമുക്ക് അത്ര അല്ല, അരമണിക്കൂറേ ലേറ്റ് ആയിട്ടുള്ളൂ. ആ ലേറ്റ് ആയതാണ് നാലരയ്ക്ക് നിർത്തേണ്ടത്, അഞ്ച് മണിക്കാകാമെന്നുള്ളതാണ്.
പത്ത് പേരുകളിലാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അറിയപ്പെടുന്നത്. എത്ര പേര്? പത്ത് പേര്. ഒരാളുടെ ഒരു വിഷയത്തിന്റെ ടൈറ്റലിന്റെ ആധിക്യം ആ വിഷയ സംബന്ധിയായ വിശദീകരണങ്ങളുടെ പ്രത്യേകതകളുടെ വൈപുല്യത്തിന്റെ മേൽ അറിയിക്കും. ഖുർആനിലെ ഏറ്റവും പേരുകളുള്ള അധ്യായമാണ് സൂറത്തുൽ ഫാത്തിഹ. നാൽപ്പത്തിനാല് പേരാണ്. രണ്ട് സൂറത്തുൽ ഇഖ്ലാസ് മുപ്പത്തിയേഴ് പേരാണ്. കാരണം എന്ത്? ഇതിന്റെ ആശയങ്ങൾ അങ്ങനെയാണ്. അത് ചിലത് കുപ്രസിദ്ധിയായിരിക്കും, ചിലത് സുപ്രസിദ്ധിയായിരിക്കും. എന്നാൽ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പത്ത് പേര് ബേസിക്കലി നെയിം അബ്ദുൽ കഅബ എന്ന്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മ പ്രസവിക്കുന്ന മക്കളെല്ലാം മരണപ്പെടുന്ന ഒരവസ്ഥ. പ്രസവാണെങ്കിലോ കൊല്ലം തോറും നടക്കുന്നുണ്ട്. അങ്ങനെ ആറ് കുഞ്ഞുങ്ങൾ മരണപ്പെട്ട് അനസാബിഉ സബ്അ. ബഹുമാനപ്പെട്ട നബി സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഏഴാമനായിട്ടാണ് എ ഡി അഞ്ഞൂറ്റി എഴുപത്തി മൂന്നിൽ ജനിക്കുന്നത്. തിരുനബി ജനിച്ച് രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് അവിടുന്ന് ജനിക്കുന്നത്. ആ പേര് വരാൻ കാരണം ഉമ്മ കഅബാലയത്തിന്റെ അടുക്കിലേക്ക് പോയി പ്രഗ്നന്റായപ്പോൾ. ആ കാലഘട്ടത്തിലും എന്ത് പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ടായാൽ ഉദ്ദേശ സാഫല്യത്തിനും പ്രാർത്ഥന ലബ്ധിക്കും വേണ്ടി പോവാറുള്ളത് വിശുദ്ധ കഅബാലയത്തിന്റെ അടുക്കലേക്കാണ്. ആ കഅബായുടെ കില്ല പിടിച്ചു പറഞ്ഞു, ഈ കുഞ്ഞ് ജനിച്ചാൽ നല്ല അച്ചടക്ക ബോധമുള്ള ധാർമ്മിക ചിന്തയുള്ള ഒരാളായി വളർത്തും എന്ന് പറഞ്ഞു. അന്ന് മദ്യപാനം ഹറാമാണ് എന്ന ആയത്തിറങ്ങിയിട്ടില്ല. ഖുർആൻ തന്നെ നബി തങ്ങൾക്ക് ഇവിടെ ഭൂമിയിലേക്ക് ഇറക്കപ്പെട്ടിട്ടില്ല.
അതുപോലെ വ്യഭിചാരം അഥവാ സുഡാനിഫിക്കേഷൻ ഹറാമാണ് എന്നുള്ള വിഷയം വന്നിട്ടില്ല. ആ നിലക്കുള്ള കാലഘട്ടത്തിലും ഇത്തരം ധാർമ്മികമായ ധാർമ്മികതയ്ക്ക് നിരുദ്ധവും വിരുദ്ധവുമായ കാര്യങ്ങൾ ഈ കുട്ടിയെ കൊണ്ടൊന്നും ചെയ്യിക്കൂല, ഈ കുഞ്ഞിനെ എനിക്ക് തന്നാൽ എന്ന് റബ്ബിനോട് ശപഥം ചെയ്തു. അങ്ങനെ സുരക്ഷിതമായി ആ ഉമ്മ പ്രസവിച്ചു. ആ പ്രസവിച്ച കുഞ്ഞിന് അബ്ദുൽ കഅബ എന്ന് പേരിട്ടു.
കഴിഞ്ഞ ലോകകപ്പ് നടന്നപ്പോ ആദ്യ കളിയിൽ
അർജന്റീന സൗദിക്കെതിരെ ഒരു ഗോളടിച്ചപ്പോ ചാലക്കുടിയിലെ ഫാത്തിമ ഹനീഫ ദമ്പതികളിൽ
ജനിച്ച കുഞ്ഞിന് മെസ്സി എന്ന് പേരിട്ടു. അങ്ങനെ ചില സാഹചര്യങ്ങൾ പേരാക്കാറുണ്ട്, സന്ദർഭങ്ങൾ പേരാക്കാറുണ്ട്. ഒരാൾ ഗൾഫ് പൊട്ടി കൂട്ടലങ്ങാടിയിൽ വന്ന് സമൂസ കച്ചവടം തുടങ്ങിയപ്പോ ഇപ്പൊ അവിടെ സമൂസപ്പടി എന്നാ ബസ് സ്റ്റോപ്പിന്റെ പേര്.
അങ്ങനെ അബ്ദുൽ കഅബ എന്ന പേര്
വെച്ചു.
കാലങ്ങൾ കഴിഞ്ഞു. ഒരുപാട് കാലങ്ങൾക്ക് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിറാ മലമടക്കുകളിൽ നിന്ന്, ഗുഹായിൽ നിന്ന് ബഹുമാനപ്പെട്ടവര് കാന യുഹിബ്ബുൽ ഖലാ, ഏകാന്തതയെ ഇഷ്ടപ്പെട്ടിരുന്നു. അങ്ങനെ ഒഴിഞ്ഞിരിക്കുമ്പോഴാണ് ജിബ്രീൽ അലൈഹിസ്സലാം വന്ന് വഹയിന്റെ ആദ്യ പാഠം ഇഖ്റഉമായി വന്നത്. അങ്ങനെ തന്നിൽ അർപ്പിക്കപ്പെട്ട ദൗത്യ നിർവഹണത്തിൽ അപാകത വന്നേക്കുമോ എന്ന ആശങ്കയോടുകൂടെ ബഹുമാനപ്പെട്ട ഇണയുടെ തുണയായ ഖദീജ ബീവിയെ കണ്ടു, ആശ്വസിപ്പിച്ചു. അങ്ങനെ പ്രബോധന മേഖലയിൽ ഇറങ്ങുന്ന സമയം സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സിറിയയുടെ ക്യാപിറ്റൽ സിറ്റിയായ
ഡമസ്കസിലായിരുന്നു ഉണ്ടായിരുന്നത്. കച്ചവടത്തിന് പോയത്.
അങ്ങനെ കച്ചവടത്തിന് പോയപ്പോൾ ഒരു സ്വപ്നം കണ്ടു,
കിനാവ് കണ്ടു. സ്വപ്നം എന്നാൽ റുഇയൽ മുഅ്മിൻ ജുസ്ഉം മിൻ അർബഈന മിൻ ജുസ്ഇൻ നുബുവ. അതൊരു സന്ദേശമാണ്, അതൊരു മെസ്സേജാണ്. ഏത് സ്വപ്നവും മെസ്സേജാണ്, സന്ദേശമാണ്. ലം യബ്ഖ മിൻ ലം യബ്ഖ മിൻ നുബുവതി ഇല്ല അൽ-മുബശ്ശിറാത്ത് ഫഖാലു വമൽ മുബശ്ശിറാത്ത് യാ റസൂലല്ലാഹ് അർ-റുഅയ സാലിഹ. നല്ല സ്വപ്നം എന്നുള്ളത് സംഭവം അങ്ങനെയാണ്.
എന്താണ് സ്വപ്നം?
സൂര്യനും ചന്ദ്രനും താഴെ വീഴുന്നതും അത് നെഞ്ചിനോട് ഏറ്റെടുക്കുന്നതുമാണ് കണ്ടത്. അതല്ലാതെ നമ്മൾ കാണുന്നത് പോലെ പോത്ത് കുത്താൻ വന്നിട്ട് മണ്ടിയിട്ടും മണ്ടിയിട്ടും നീങ്ങളില്ല, അങ്ങനെയല്ല.
അപ്പൊ
അപ്പൊ അവിടുന്ന് രാത്രി ഈ സ്വപ്നം കണ്ടപ്പോ ആ സ്വപ്നത്തിന്റെ നിവാരണം തേടി വേദത്തിൽ പരിജ്ഞാനിയായ ഒരു വ്യക്തിയെ കാണാൻ പോവുകയും ആ വ്യക്തി പറഞ്ഞു, നിങ്ങളുടെ നാട്ടുകാരൻ റിലേഷൻഷിപ്പിൽപ്പെട്ട ഒരാൾ വന്നിട്ടുണ്ട്, ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളെ കുറിച്ച് പരിചയപ്പെടുത്തി. കച്ചവടം അവിടെ നിർത്തി. പ്രധാനപ്പെട്ടതിന് പ്രാമുഖ്യം കൊടുത്ത് അവിടുന്ന് നാട്ടിലേക്ക് തിരിക്കുകയാണ്. ഇപ്പൊ ലോഡിങ്ങിന് പള്ളി കയറിയ സമയത്ത് നിസ്കരിക്കുമ്പോ വണ്ടിന്റെ ഓണ് കിട്ടും, ലോഡാന്ന് എഴുതിയിട്ട് ഇറങ്ങി ഓടിയാറില്ലേ? കാരണം നിസ്കാരം പിന്നെയും കിട്ടും, ലോഡ് ഇപ്പോഴേ കിട്ടുള്ളൂ. പോയി നോക്കുമ്പോ സ്കൂൾ ബസ്സേ. അപ്പൊ ഏതായിരുന്നാലും ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അപ്പോ അബൂലഹബ്, ഉത്ബത്ത്, ശൈബത്ത്, വലീദ് പോലെയുള്ള ആളുകളോട് പ്രബോധനം നടത്തി അവരിൽ നിന്നുള്ള നെഗറ്റീവായ ഋണാത്മകമായ സമീപനത്തിൽ മനം റളിയല്ലാഹു അൻഹു ഇങ്ങനെ വരുന്നത്. ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് അമാലക അന്തുമിന, സമയമായില്ലയോ വിശ്വസിക്കാൻ? അപ്പൊ ചോദിച്ചു, ഇൻത റസൂലുള്ളാഹ്, നിങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകരാണ്? ഞാൻ. നിങ്ങൾ നബി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഡമസ്കസിൽ പോയില്ലേ, അവിടെ റൂമെടുത്ത് കടന്നില്ലേ, അവിടുന്ന് ഒരു സ്വപ്നം കണ്ടില്ലേ, അതിന് നിവാരണം തേടി ഇന്നയാളെ സമീപിച്ചില്ലേ, ആ നിവാരണം കണ്ടിട്ടല്ലേ നിങ്ങൾ ഓടി വന്നത് എന്ന നിലക്ക് സ്ഥിരീകരിച്ചു. അവിടുന്ന് തുടങ്ങിയതാണ്. അങ്ങനെ നബി തങ്ങൾ അബ്ദുൽ കഅബ എന്ന പേര് മാറ്റി അബ്ദുള്ള എന്നാക്കി. Name number two Abdulla. അങ്ങനെ രണ്ടുപേരും ഇങ്ങനെ ഒരു വഴിയിലൂടെ ഇങ്ങനെ യാത്ര പോയി ബഹ്റ എന്ന് പറയുന്ന പ്രദേശത്തൊരു പാറയിലിരിക്കുകയാണ്. ആ പാറയിലിരിക്കുമ്പോഴാണ് ജിബ്രീൽ അലൈഹിസ്സലാം വന്ന് അബൂബക്കർ എന്ന പേര് എവിടുന്ന് എവിടുന്ന് കിട്ടിയത്? ആ സ്പോട്ട് നെയിം എന്താ? ബഹ്റ. ബഹ്റയുടെ വേറെയും ചരിത്രമുണ്ട്. ഫാത്തിമ ബിബി കടൽ കാണാൻ പോയതും കടൽ ഇങ്ങോട്ട് വരുത്തിയതൊക്കെ ആയിട്ടുള്ള സംഭവങ്ങൾ ചരിത്രത്തിലുണ്ട്. അങ്ങനെ നേരത്തെ ദീനിലേക്ക് വന്നതുകൊണ്ടാണ് ബക്കർ, ബുക്കൂർ എന്നുള്ള പേര് വരുന്നത്, അബൂബക്കർ. ആ പേരുമായി ഇങ്ങനെ പോവുക. അങ്ങനെ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഷജറത്തുർ റിദ്വാനിന്റെ താഴെ ഇരിക്കുമ്പോഴാണ് വിളിച്ചത് ആത്തിയഖ്. എന്ത് വിളിച്ചു? ആത്തിയഖ്. നെയിം നമ്പർ നാല്.
ഒരു തെറ്റായ കാര്യത്തിലും പോയ കാലങ്ങളിൽ ഭൂതകാലങ്ങളിൽ ഒരു വൈകൃതവും പ്രവർത്തിക്കാത്ത വ്യക്തി എന്നുള്ള നിലക്കാണ് ആ പേര് വരുന്നത്. ഞാൻ പേര് മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുക. അവിടെയൊക്കെ ചരി ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൂടെ ജീവൻ പണയം വെച്ച് ഹിജറ പോവുകയാണ്. മക്കയിൽ നിന്ന് മദീനയിലേക്ക് നാനൂറ്റി മുപ്പത് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ്. പോകുന്ന സമയത്ത് ഷഹ്ബാഗ് എന്ന ഒട്ടകത്തിന്റെ പുറത്താണ് സൗർ ഗുഹയിൽ നിന്ന് ഇറങ്ങിയതിന്റെ ശേഷമുള്ള യാത്ര. അതുവരെ നടന്നു പോവുകയാണ്. നബി തങ്ങൾക്ക് നടക്കാൻ പ്രയാസായി, കാലിന്
ചുമന്നു എന്ന് മാത്രമല്ല, ആറ് സൗർ ഗുഹയിലേക്ക് കയറി. സൗർ ഗുഹ എന്ന് പറഞ്ഞാൽ സൗർ ബിൻ അബ്ദു മനാത്ത് എന്നൊരാളുണ്ടായിരുന്നു. ആ പേര് വരാൻ കാരണം അങ്ങനെയാണ്. എന്താണ്? Thawr bin Abd Manat B C B C അറുന്നൂറിൽ ജീവിച്ചിരുന്ന ഒരാളാണ്. ഈ അറുന്നൂറിൽ ജീവിച്ച ആൾ ആളുകളോട് പറഞ്ഞു, നിങ്ങൾ മദ്യപിക്കരുത്, നിങ്ങൾ ജനങ്ങളെ ദ്രോഹിക്കരുത്, പെൺകുട്ടികളെ കുഴിച്ചു മൂടരുത് എന്ന് പറഞ്ഞ് ഒരുപാട് വിഷയങ്ങൾ പറഞ്ഞു. അങ്ങനെ നല്ല കാര്യം പറഞ്ഞതിൻ്റെ പേരിൽ സമൂഹം പാർശ്വവൽക്കരിച്ചു, ആട്ടിയോടിച്ചു, വിരട്ടിയോടിച്ചു, വാറണ്ട് പുറപ്പെടുവിച്ചു. അങ്ങനെ അഭയം ഈ മലയുടെ മുകളിൽ അഭയം തേടിപ്പോയി. അങ്ങനെ അവിടെ വെച്ച് മരണപ്പെട്ടപ്പോഴാണ് ആ പർവ്വതത്തിന് എന്ത് പേര് വന്നത്? ഏ അല്ലേ? നിങ്ങളിൻ്റെ ഒപ്പല്ലേ? സത്യം പറയും. ഹക്ക ഉറക്കം വരുന്നവരെ കൈ ഒന്നിച്ചാണ് ആർക്കുമില്ലല്ലോ. പിന്നെ മറ്റേ ആൾ താളം കാട്ടിയതാ അല്ല. സൗർ ബിൻ അബ്ദു മനാത്ത്, ആ സൗർ എന്ന് പറയുന്ന ഗുഹയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തോളിൽ വെച്ച് കയറ്റി ഭൂനിരപ്പിൽ നിന്ന് എഴുന്നൂറ്റി അറുപത്തി ഒന്ന് മീറ്റർ. എത്ര? ഒരു സാധാരണ ഒരു ബിൽഡിങ്ങിന് ഒരു ആയിരം സ്ക്വയർ ഫീറ്റൊക്കെ ഉള്ള നമ്മുടെ സാധാ കണ്ടംപററി സ്റ്റൈലിലുള്ള കൊച്ചു വീടാണെങ്കിൽ അതിന് പത്ത് പോയിന്റ് രണ്ട് മൂന്ന് സെന്റിമീറ്ററാണ്, അല്ല മൂന്ന് പോയിന്റ് രണ്ട് മൂന്ന് സെന്റിമീറ്ററാ, പത്തടിയാണ്. ഈ പള്ളിക്കൊക്കെ നാല് ഇരുപതാണ്. സാധാ പള്ളിക്ക് ഹൈറ്റ് കൊടുക്കാറുള്ളത് മൂന്ന് തൊണ്ണൂറ് നാല് ഇരുപതാണ്. അപ്പൊ നാല് ഇരുപത് പറഞ്ഞാൽ നാല് മീറ്ററും ഇരുപത് സെന്റിമീറ്ററുമാണ്. ഈ പള്ളിയുടെ മുകളിലേക്ക് നമുക്കൊരാളെ ചുമന്നുകൊണ്ടുപോകാൻ കഴിയുമോ?
ചിലവർക്ക് കഴിയും, ചിലവരത് റെഡിയാവും, ചിലവരത് റെഡിയാവൂല. എൻ്റെ റെഡിയായില്ല, എനിക്ക് കുഴപ്പമില്ല പറഞ്ഞില്ലേ. ഒരാളെ ചുമക്കാൻ കണ്ടോ? ലോകത്തെ ഏറ്റവും ശക്തിയുള്ള ജീവി ഉറുമ്പാണ്. സ്വന്തം ശരീരത്തിന്റെ അമ്പത് ഇരട്ടി ചുമക്കാനും ഇരുന്നൂറ് ഇരട്ടി വലിക്കാനും കഴിയുന്ന പ്രപഞ്ചത്തിലെ ഏക ജീവിയാണ് ഉറുമ്പ്. എന്നാൽ നമുക്ക് നമ്മുടെ അത്ര തന്നെ വയറ്റുള്ള ഒരാളെ പൊക്കാൻ കഴിയോ? അപ്പൊ ഈ നാല് മീറ്റർ ഇരുപത് സെന്റിമീറ്റർ ഉള്ള ഒരു പള്ളിയുടെ മുകളിലേക്ക് ഒരാളെ ചുമന്ന് നമുക്ക് കൊണ്ടുപോവാൻ കഴിയൂലെങ്കിൽ എഴുന്നൂറ്റി അറുപത്തി ഒന്ന് മീറ്റർ ആ മലയുടെ ഹൈറ്റ് എത്ര? എഴുന്നൂറ്റി അറുപത്തി ഒന്ന് മീറ്റർ ഭൂനിരപ്പിൽ നിന്നുള്ള ആ പർവ്വതത്തിന്റെ മുകളിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചുമന്നത് എന്താണ്? അത് മഹബ്ബത്തിന്റെ എനർജിയാണ്. അതാണ് ഹുബ്ബിബ ഇലയ്യ മിൻ ദുന്യാകും സലാസ. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് എനിക്ക് ഈ ദുന്യാവിൽ മൂന്ന് കാര്യമാണ്, അന്നളുറു ഇലൈക് വൽ ജുലൂസു ബൈന യദൈക് വ ഇൻഫാഖുൽ മാലി അലൈക് എന്ന് അവിടുന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് സ്വാഹിബ്, സ്വാഹിബ് എന്ന പേര് സൂറത്തു തൗബയിലൂടെ അല്ലാഹു തആല പറഞ്ഞത്. നെയിം നമ്പർ എത്ര? അഞ്ച്. ആരാ നാല് പറഞ്ഞു? ഇല്ല, അഞ്ചെണ്ണല്ലേ. വസയുജന്നബുഹൽ അത്ഖല്ലദീ, അൽ അത്ഖ, അത് വിളിച്ചത് ആരെയാണ്? സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചാണ്. ആ വിഷയത്തിലാണ് ഇറങ്ങിയത്. അത്ഖ, അൽ അത്ഖ. സൂറത്തു സുമറിന്റെ മുപ്പത്തിമൂന്നാം മുപ്പത്തിനാല് മുപ്പത്തിമൂന്ന് ആയത്തുകളിലാണ് വല്ലദി സ്വദ്ദഖ സിദ്ദീഖ്. ഇസ്രാ മിഅ്റാജ് സംഭവം മുശ്രിക്കുകൾ വന്നിങ്ങനെ പറഞ്ഞപ്പോ നിങ്ങളാൾ ഇങ്ങനെ പറയുന്നുണ്ടോ? ആ പറഞ്ഞോ, ഞാൻ അംഗീകരിച്ചു എന്ന് പറഞ്ഞതിന്റെ പേരിലാണ് സിദ്ദീഖുൽ അക്ബർ എന്ന പേര് വരുന്നത്. സൂറത്തുന്നൂർ അല്ലാഹു സുബ്ഹാനഹു വ തആല സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചത് ഉലുൽ ഫളിൽ, ഫളിലുടയവർ, ശ്രേഷ്ഠതയുടയവർ. അതും സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ മറ്റൊരു പേരാണ് ഉലുൽ ഫളിൽ. ആ ഫളിൽ ആറ് മാർഗത്തിലൂടെയാണ്. അത് പറയാൻ സമയമല്ല, ഇൻഷാ അല്ലാഹ് മറ്റൊരു സമയത്താകാം. വസ്സാബിഖൂനൽ അവ്വലൂന എന്ന ആയത്ത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ വിഷയത്തിലാണ് ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് സാബിഖ് എന്ന പേരുണ്ട്, ആദ്യം ദീനിലേക്ക് വന്നു എന്നർത്ഥത്തിൽ.
വൈൻ തളാഹറ ഫഇന്നല്ലാഹ ഹുവ മൗലാഹു എന്ന് പറയുന്ന സൂറത്തു തഹരീമിലൂടെ സാലിഹുൽ മുഅ്മിൻ, സാലിഹ് എന്ന് അല്ലാഹു തആല സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വിളിച്ചിട്ടുണ്ട്. അങ്ങനെ പല പേരുകളിലും അറിയപ്പെട്ട വ്യക്തിത്വമാണ് ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. എപ്പോഴും ഹബീബിന്റെ കൂടെ കൂടണം എന്ന ചിന്തയാണ്. അവസാനം ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് രോഗബാധിതനായി മുറു അബാബക്കരിൻ, സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പറയുക നിസ്കാരം നിർവഹിക്കാൻ, ഇമാമത്ത് നിൽക്കാൻ. അങ്ങനെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയാണ് നബി തങ്ങളുടെ മുമ്പിൽ നിർത്തിയത്. ഖിലാഫത്തിന്റെ തർത്തീബ് ആദ്യം അബൂബക്കർ സിദ്ദീഖ്, സയ്യിദ്ന ഉമർ ഇബ്നുൽ ഖത്താബ്, സയ്യിദ്ന അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു. മസ്ജിദുൽ ഖുബ, ആ മസ്ജിദുൽ ഖുബ കുറ്റിയടിക്കുകയാണ്. കുറ്റിയടിക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഅബയിലേക്ക് നോക്കുന്നുണ്ട്. കഅബ എവിടെ? നാനൂറ്റി മുപ്പത് കിലോമീറ്റർ അപ്പുറം. ആ കഅബയിലേക്ക് നോക്കിയിട്ട് ആ ആ കുറ്റി അവിടെ അങ്ങനെ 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 കറക്റ്റായിട്ടൊരു ചരട് കെട്ടുകയാണ്. നബി തങ്ങളുടെ മൊയ്സത്തിന്റെ കണ്ണാണ്. അബൂ ഇസ്ഹാഖ് ഷീറാസി റളിയല്ലാഹു അൻഹു എന്ന പണ്ഡിതൻ മക്ക കണ്ടിട്ടില്ല, കഅബ കണ്ടിട്ടില്ല, ഹജ്ജിന് പോകാൻ വകുപ്പില്ലാത്തതുകൊണ്ട്. മുഹദ്ദബിന്റെ മുസന്നിഫ്, തംബീഹിന്റെ മുസന്നിഫ്. എന്നാൽ കാന യുശാഹിദുൽ കഅബത വഹുവ ഫീ ബഗ്ദാദ, ബഗ്ദാദിൽ ഇരുന്ന് കഅബ കാണാൻ അള്ളാഹ് ഭാഗ്യം കൊടുത്തു എന്നാണ്. അങ്ങനെ ആ മസ്ജിദുൽ ഖുബക്ക് വേണ്ടിയുള്ള ആ ഒരു കുറ്റിയടിക്കൽ ചടങ്ങിലാണ് കല്ല് ആദ്യം സിദ്ദീഖ് നബി തങ്ങൾ വെച്ച്, രണ്ട് സിദ്ദീഖ് തങ്ങള്, മൂന്ന് ഉമർ ഖത്താബ്, നാല് ഉസ്മാൻ ബിൻ അഫ്ഫാൻ, അഞ്ച് അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹും അവരെ കൊണ്ടുവപ്പിച്ചത്. അങ്ങനെയാണ് ആ തർത്തീബ്. അങ്ങനെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇമാമുക്കുകയാണ്. അങ്ങനെ ഇമാമുക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഫളൽ ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ വേറൊരാളുടെയും രണ്ടാളുടെ തോളിൽ കൈവച്ചുകൊണ്ട് നിസ്കരിക്കാൻ വേണ്ടി വന്നു. വന്ന വിവരം എങ്ങനെയോ അറിഞ്ഞു. ആ അറിഞ്ഞ സമയം സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇമാമുക്കല്ലേ, നേരെ പിന്നിക്കുന്നു. ഇമാമിന്റെ വുളു മുറിയാതെ അങ്ങനെ നിൽക്കാൻ പാടില്ലല്ലോ. പക്ഷേ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ വന്നു. ഇങ്ങോട്ട് നബി തങ്ങൾ അങ്ങനെ നിൽക്കും ചെയ്തു, ഇമാമുക്കും ചെയ്തു. ചോദിച്ചു, എന്താ അങ്ങനെ ചെയ്യാൻ കാരണം? അവിടെ നിന്ന് പറഞ്ഞു, മാ യംബഗി ലി അബ്നി അബീ ബിനി അബീ ഖുഹാഫത അൻ യതഖദ്ദമ അലാ റസൂലില്ലാ. അബൂ ഖുഹാഫയുടെ മകൻ അബൂബക്കറിന് നബി തങ്ങളുടെ മുമ്പിൽ ഇമാമത്ത് നിൽക്കാനുള്ള യോഗ്യതയില്ല ഹബീബേ, ഞാൻ നിൽക്കട്ടെ എന്നുള്ള നിലക്ക് വരില്ല. പിന്നെ ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അങ്ങനെയാ പറഞ്ഞത്. അദബാണ്. അതാണ് നബി ഇമാം അവിടെ പറഞ്ഞത്, അദബിന് പരിഗണന കൊടുക്കണം ഹുക്മിനേക്കാൾ.
ബാപ്പ മരിച്ചാൽ മകനാണ് മയ്യത്ത് നിസ്കരിക്കേണ്ടത്. അവകാശം ഹുക്കും അങ്ങനെയാണ്. അനന്തരാവകാശത്തിന്റെ അൽവാരിസൂന മിനർ റിജാലി അശറ അസ്മാഉഹും മഅറൂഫത്തും മുസ്തഹറ അൽ ഇബ്നു വബ്നുൽ ഇബ്നി മഹ്മാ നസല വൽ ആബു വൽ ജദ്ദു ലഹു വ ഇൻ അല വൽ ആഖു മിൻ അയ്യിൽ ജിഹാത്തി കാന ഖദ് അൻസലല്ലാഹു ബിഹിൽ ഖുർആന എന്നാണ് അനന്തരാവകാശത്തിന്റെ തർത്തീബ് അനുസരിച്ചാണ് മയ്യത്ത് നിസ്കരിക്കേണ്ടതെങ്കിൽ തന്നെ ഉലമാക്കളും അതുപോലെയുള്ള പണ്ഡിതന്മാരൊക്കെ വന്നാൽ അദബ് അവർക്ക് കൊടുക്കലാണ് എന്ന് കാണാം. അത് ഈ ഇത്തരം സംഭവങ്ങളിൽ നിന്ന് മനസ്സിലാക്കിയതാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ആ നിലക്ക് നബി തങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്ന ബഹുമാനപ്പെട്ട സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മയൊക്കെ രക്ഷപ്പെടുത്തട്ടെ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.